Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഭാഷിനെ കാണാനായി വീണ്ടും വീട്ടിലെത്തിയ സുനന്ദയോട് നിധി ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു, വീട്ടിൽ എനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട് എന്ന് സുനന്ദ പറയുമ്പോൾ ശരിയെന്ന് നിധിയും പറയുന്നുണ്ട്. ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് സുനന്ദ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നീ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായി വീട്ടിൽ നടന്നത്. ഞങ്ങളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ കയറി. ആ പാവം നികേഷ് വരെ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു. അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ. എന്നിട്ടും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഒന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് സത്യങ്ങൾ പറയാൻ നിനക്ക് കഴിഞ്ഞോ? അപ്പോൾ നിനക്ക് നിന്റെ വീട്ടുകാരെ പേടി. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നതല്ല, നിന്റെ അവസ്ഥ എനിക്കും മനസ്സിലാവും. വീട്ടുകാരെ പേടിച്ച് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതിനുള്ള വോയിസ് നിനക്കില്ല. വീട്ടുകാരെന്നെ ആരുടെ തലയിൽ കെട്ടിവച്ചാലും എനിക്ക് സുഭാഷേട്ടനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് സുനന്ദ കണ്ണീരോടെ പറയുമ്പോൾ അപ്പൊ പിന്നെ എന്തിനാ ദിവസവും ഇവിടെ വന്ന് സുഭാഷേട്ടനെ വിഷമിപ്പിക്കാൻ നിൽക്കുന്നത്? വീട്ടുകാർ പറയുന്ന ആളെ കെട്ടി സുഖമായിട്ട് ജീവിച്ചാ പോരെ എന്ന് നിധി ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് സുഭാഷേട്ടനെ ഒരുപാട് ഇഷ്ടാ. നീ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ല എന്ന് നിധിയും മറുപടി പറയുന്നുണ്ട്. എൻ്റെ അവസ്ഥ നിധിക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തോണ്ടാ എന്ന് സുനന്ദ പറയുമ്പോൾ സുഭാഷേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ വീട്ടുകാരെ എതിർക്കാനുള്ള ധൈര്യം വേണം. അല്ല വീട്ടുകാർ പറയുന്നത് കേൾക്കാനാ ഇഷ്ടമെങ്കിൽ സുഭാഷേട്ടനെ മറക്കാൻ പറ്റണം. ഇതിപ്പോൾ വീട്ടുകാരെ എതിർക്കാനും പറ്റില്ല, സുഭാഷേട്ടനെ മറക്കാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ നിനക്കും മറ്റുള്ളവർക്കും അതൊരുപോലെ ബുദ്ധിമുട്ടാ. ഇതേ മനസ്സുകൊണ്ട് നീ വേറൊരു കല്യാണം കഴിച്ചാൽ ആ ചെറുക്കനെ നീ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് വേണമെന്ന് നീ ശരിക്കൊന്ന് ആലോചിക്ക്. വീട്ടുകാരെ അനുസരിക്കാനാണ് നിനക്ക് തോന്നുന്നതെങ്കിൽ മനസ്സിനെ അതുമായി പാകപ്പെടുത്ത് എന്ന് നിധി പറയുമ്പോൾ എന്ത് ക്ലാരിറ്റിയായി ഇവക്ക്, ഇവളെ എങ്ങനെ വളയ്ക്കുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് സുധീഷ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരരുതായിരുന്നല്ലേ എന്ന് സുനന്ദ കരച്ചിലോടെ പറയുമ്പോൾ നിനക്ക് ഹേർട്ടാവുമെന്ന് എനിക്കറിയാം, എങ്കിലും സുഭാഷേട്ടനെ വിഷമിപ്പിക്കാനായി മാത്രം നീ ഇനി ഇങ്ങോട്ട് വരരുത് എന്ന് നിധി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്. സുനന്ദ സങ്കടം സഹിക്കവയ്യാതെ കരഞ്ഞുകൊണ്ട് അടുക്കള വാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. നിധിയും കുറച്ചു സമയം അവളെ നോക്കിയത് ശേഷം തിരിച്ച് റൂമിലേക്ക് പോകുമ്പോൾ സുധീഷ് അവിടെ ഇരുന്നോണ്ട്, ഇത്ര ഇഷ്ടം നിനക്ക് ഈ വീടിനോടുള്ളപ്പോൾ ഞാൻ എങ്ങനെ നിന്നെ ഡിവോഴ്സ് ചെയ്ത് വിട്ടുകളയും? ഒരു കാലത്തും ഞാൻ നിന്നെ വിടാൻ പോകുന്നില്ല എന്ന് ചിരിയോടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് വൈകുന്നേരമായപ്പോൾ ബൈക്ക് ഒരിടത്ത് പാർക്ക് ചെയ്ത് ആരെയോ കാത്തു നിൽക്കുകയാണ് സുധീഷ്. പോലീസ് സ്റ്റേഷനിലെ ഗോപി സാർ അപ്പോഴങ്ങോട്ട് ബൈക്കിൽ വരുന്നുണ്ട്. ബൈക്ക് അവിടെ നിർത്തിയിട്ട് ഗുഡ് ഈവനിങ്, എന്താടാ സുഖമല്ലേ എന്ന് സുധീഷിനോട് ചോദിക്കുമ്പോൾ സുഖമാണ് സാർ എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്താടാ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞേ എന്ന് ഗോപി സാർ ചോദിക്കുമ്പോൾ അത് സാർ, ഞാൻ സാറിനെ കാണാൻ സ്റ്റേഷനിൽ വന്നിരുന്നു, അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല, അതാ ഞാൻ പിന്നെ ഫോണിൽ വിളിച്ചത് എന്ന് സുധീഷും പറയുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, അതാ സ്റ്റേഷനിൽ ഇല്ലാതിരുന്നേ എന്ന് സാറ് പറയുമ്പോൾ സാറിനെ സമ്മതിക്കണം സാറേ, ഇത്രയും ജോലി തിരക്കിനിടയിൽ നിന്ന് എന്നെ കാണാൻ സമയമുണ്ടാക്കി വന്നില്ലേ, you are great sir എന്ന് സുധീഷ് പറയുമ്പോൾ തള്ളല് നിർത്തി കാര്യം പറയടാ എന്ന് ഗോപി സാറും പറയുന്നുണ്ട്. തള്ളലല്ല സാറേ, സത്യമായിട്ടും സാറിനെ പോലെ ഒരു സീനിയർ ഓഫീസർ എന്നെ പോലെ ഒരു സാധാരണക്കാരനെ കാണാൻ സമയമുണ്ടാക്കി വന്നില്ലേ എന്ന് സുധീഷ് വീണ്ടും പറയുമ്പോൾ എടാ മോനെ, നിന്നെപ്പോലെ ഒരു സാധാരണക്കാരൻ എന്നെ പോലെ ഒരു പോലീസ് ഓഫീസറെ കാണണമെന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ? എന്തായാലും എന്നെക്കൊണ്ട് നിനക്കെന്തെങ്കിലും കാര്യം സാധിപ്പിക്കാനുണ്ടാവുമെന്ന് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കറിയാം. അപ്പോഴാ ഭാര്യയുടെ ഫോൺ പൊട്ടിയെന്ന് അവൾ പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ നിന്റെ കാര്യം എന്താണെന്ന് കേൾക്കുകയും ചെയ്യാം, നിന്നെ കൊണ്ട് അവൾക്കുള്ള ഫോൺ വാങ്ങിപ്പിക്കുകയും ചെയ്യാം എന്ന് ഞാനും കരുതി എന്ന് ഗോപി സാർ ചിരിയോടെ പറയുമ്പോൾ അയ്യോ സാറേ എന്ന് സുധീഷ് ടെൻഷനോടെ വിളിക്കുന്നുണ്ട്. ആ നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ, അവളുടെ വീട്ടുകാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ഗോപി സാർ ചോദിക്കുമ്പോൾ അത് സാറേ, പ്രശ്നം ഉണ്ടാക്കിയത് വേറൊരു വഴിയില്ല. എന്താടാ എന്ന് ഗോപി സാറ് ചോദിക്കുമ്പോൾ അത് സാറേ, അവളുടെ അമ്മയും അച്ഛനും ഏട്ടനൊക്കെ ഫോണിൽ വിളിച്ച് ഒരേ കരച്ചിലാ, അവളാകെ തളർന്നിരിക്കുക, അവളാകെ ടെൻഷനിലാ സാർ എന്ന് സുധീഷ് പറയുമ്പോൾ ആ അതൊക്കെ ഉണ്ടാവും, അവരാണെങ്കിൽ വലിയ പണക്കാർ, നീയാണെങ്കിൽ കഞ്ഞിക്ക് വകയില്ലാത്ത ദരിദ്രവാസി. അവരുടെ മോളിങ്ങനെ ഇറങ്ങി വന്നതിൽ അവർക്ക് സങ്കടം ഉണ്ടാവില്ലേ? നീ ഒരു കാര്യം ചെയ്, അധികം സംസാരിക്കാൻ നിൽക്കാതെ അവളെയും കൂട്ടി അവളുടെ വീട്ടിലങ്ങ് പോയി താമസിക്ക്. കേട്ടിട്ടില്ലേ, ഭാര്യ വീട്ടിൽ പരമസുഖം, ദിനം നാല് കഴിഞ്ഞാൽ പട്ടിക്ക് സമം. ഒരു പട്ടിയാണെന്ന് കരുതി അങ്ങനെ ജീവിച്ചോ, എന്തായാലും നിനക്ക് പരമസുഖമായിരിക്കും എന്ന് ഗോപി സാറ് പറയുമ്പോൾ അതിനവർ അവളെ മാത്രമല്ലേ സാറേ വിളിക്കുന്നുള്ളൂ, എന്നെ കേറ്റില്ല എന്നാ പറയുന്നേ എന്ന് സുധീഷും പറയുന്നുണ്ട്. ഓഹോ, അല്ലെങ്കിൽ പട്ടിയായിട്ട് ജീവിക്കാൻ കുഴപ്പമൊന്നുമില്ല എന്നല്ലേ എന്ന് ഗോപി സാറ് കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ സാറേ സാറെന്താ ഇങ്ങനെ, അവർക്കിപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും പിരിക്കണമെന്ന്, അതിനുള്ള പണിയൊക്കെയാ അവരെടുത്തോണ്ടിരിക്കുന്നത് എന്ന് സുധീഷ് പറയുമ്പോൾ അതിന് നിന്റെ ഭാര്യ കൂടി സമ്മതിക്കണ്ടേ എന്ന് ഗോപി സാറും ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്നെ കുറച്ചു നാളത്തെ പരിചയമല്ലേ ഉള്ളൂ സാറേ, പക്ഷേ വീട്ടുകാരങ്ങനെയല്ലല്ലോ, അവർ ദിവസവും വിളിച്ച് അവളോടുള്ള കരുതലിനെ പറ്റി പറഞ്ഞ് പറഞ്ഞ് കരഞ്ഞ് അവളുടെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുക സാറേ. ഇങ്ങനെ പോയാൽ അവൾ ഒരു ദിവസം ഇറങ്ങിപ്പോവുമെന്ന് ഉറപ്പാ. ഇന്നലെ ഒരു ദിവസം അവൾ എന്നോട് ചോദിക്കുക, എല്ലാവർക്കും ഇങ്ങനെ എതിർപ്പാണെങ്കിൽ നമുക്കങ്ങ് ഡിവോഴ്സ് ചെയ്താലോന്ന്. എല്ലാത്തിനും കാരണം അവളുടെ അമ്മയുടെ കരച്ചിലാ. എന്നെ എൻ്റെ വീട്ടുകാരെയും അവൾക്ക് വലിയ ഇഷ്ടാ. അവളുടെ അമ്മ എപ്പോഴും വിളിച്ച് കരഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചു പോകുന്നൊക്കെ പറയുമ്പോൾ അവളുടെ കൺട്രോള് പോവാ സാറേ എന്ന് സുധീഷ് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിന്നെയാ ഇഷ്ടം എന്ന് പറ വിവാഹത്തിന് സമ്മതിച്ചതല്ലേ അവൾ, പിന്നെ എങ്ങനെയാ ഇപ്പോൾ മനസ്സ് മാറുന്നത് എന്ന് ഗോപി സാറ് ചോദിക്കുമ്പോൾ വീട്ടുകാരൊക്കെ ചേർന്ന് ബ്രെയിൻ വാഷ് ചെയ്ത് അവളുടെ മനസ്സ് മാറ്റുക സാറേ. രാവിലെ എല്ലാവരും ഇറങ്ങിപ്പോയാൽ പിന്നെ വൈകുന്നേരം വരെ അവൾ ഒറ്റയ്ക്കല്ലേ സാറേ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോരുത്തരായി വിളിച്ച് മാറി മാറി സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് സുധീഷ് പറയുമ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്തായാലും ചിലപ്പോൾ മനസ്സൊന്ന് ഇടറിപ്പോവും എന്ന് സാറും പറയുന്നുണ്ട്. ആ അത് തന്നെയാ സാറേ ഞാനും പറയുന്നത്. ഇന്നലെ ഇതാ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് സാറേ എന്നോട് ഡിവോഴ്സ് വേണമെന്ന് അവൾ പറഞ്ഞത്. അപ്പോൾ അവൾക്ക് എന്നോടുള്ള ഇഷ്ടമൊന്ന് ആലോചിച്ച് നോക്കണേ സാറേ. അവളിങ്ങനെ കരഞ്ഞ് ഡിവോഴ്സ് ചോദിക്കുമ്പോൾ പറ്റില്ലെന്ന് പറയാൻ എന്നെ കൊണ്ടും ആവുന്നില്ല സാറേ എന്ന് സുധീഷ് വിഷമം അഭിനയിച്ചുകൊണ്ട് പറയുമ്പോൾ ഓഹോ, അപ്പോൾ പരസ്പരമുള്ള ഇഷ്ടം ഒട്ടും ചോർന്നു പോകാതെയാണ് നിങ്ങൾ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്നത് അല്ലേ എന്ന് സാറും ചോദിക്കുന്നുണ്ട് എന്ന് സുധീഷ് പറയുമ്പോൾ ഓക്കെ, അതിലിനി ഞാനെന്താ ചെയ്യണ്ടേ എന്ന് ഗോപി സാറ് ചോദിക്കുമ്പോൾ സാറേ സാറൊന്ന് അവളെ വിളിക്കണം. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തിയ വിവാഹമായതുകൊണ്ട് ഡിവോഴ്സ് ഒന്നും പറ്റില്ല എന്ന് ഒന്ന് അവളോട് പറയണം എന്ന് സുധീഷ് പറയുമ്പോൾ, പക്ഷെ അതിനൊന്നും നിയമമില്ലല്ലോ സുധീഷേ എന്ന് സാറും. ഇക്കാര്യത്തിൽ സാറൊന്ന് നിയമം വിട്ട് സഞ്ചരിക്കണം. അവളെന്നെ ഡിവോഴ്സിനായി വക്കീലിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോയി എന്ന് സുധീഷ് പറയുമ്പോൾ, ഓ അത്രയ്ക്കായോ കാര്യങ്ങൾ എന്ന് സാറും ചോദിക്കുന്നുണ്ട്. അതേ സാർ, അതുകൊണ്ട് സാറൊന്ന് അവളെ വിളിക്കണം. പക്ഷേ ഞാൻ പറഞ്ഞിട്ടാ വിളിക്കുന്നതെന്ന് അവളോട് പറഞ്ഞേക്കരുത്, വക്കീൽ അറിയിച്ചു എന്ന് പറഞ്ഞാൽ മതി എന്ന് സുധീഷ് പറയുമ്പോൾ, ഏത് വക്കീലാടാ ഇതൊക്കെ പറയുന്നത്, അതാ കുട്ടിക്കും അറിയില്ലേ എന്ന് സാറും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിച്ചോളാം എന്ന് സുധീഷ് പറയുമ്പോൾ, സുധീഷേ ഇത് നിയമം വിട്ടുള്ള കളിയാ എന്ന് സാറും പറയുന്നുണ്ട്. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഈ വിവാഹം നടത്തി തന്നത് സാറല്ലേ, പ്ലീസ് സാറേ പ്ലീസ് എന്ന് സുധീഷ് പറയുമ്പോൾ, ഫോൺ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉള്ളത് കൊണ്ടല്ല, പക്ഷേ അതാ വക്കീലറിഞ്ഞാൽ അത് അതോടെ തീർന്നു എന്ന് ഗോപി സാറ് പറയുമ്പോൾ, വക്കീലൊന്നും അറിയില്ല സാറേ, അറിയാതെ ഞാൻ നോക്കിക്കോളാം എന്ന് സുധീഷും പറയുന്നുണ്ട്. വക്കീലല്ല ആരറിഞ്ഞാലും പ്രശ്ന എന്ന് ഗോപി സാറ് പറയുമ്പോൾ, ആരും അറിയില്ല സാറേ, ഒരൊറ്റ തവണ സാറൊന്ന് വിളിച്ചാൽ മതി എന്ന് സുധീഷ് പറയുമ്പോൾ, ശരി ഞാൻ വിളിക്കാം എന്ന് ഗോപി സാറും പറയുന്നുണ്ട്. ഇത് കേട്ട് Sudheesh thank you sir, thank you so much എന്ന് പറഞ്ഞ് ഗോപി സാറിൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ സാർ അവൻ്റെ കൈയും പിടിച്ച് തിരിച്ച്, അത് നീ നിന്റെ പോക്കറ്റിലിട്ടോ, എന്നിട്ട് വേഗം പോയി ഫ്രണ്ടിലും ബാക്കിലും ഓരോ ക്യാമറയുള്ള ഒരു ഫൈവ് ജി മൊബൈലങ്ങ് വാങ്ങിക്കോ എന്നും പറഞ്ഞ് ഗോപി സാർ പോകാനൊരുങ്ങുമ്പോൾ, ഓ നനഞ്ഞിടം കുഴിക്ക നക്കി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുധീഷ് അവിടെ നിൽക്കുന്നുണ്ട്. എന്താടാ വേഗം വീട്ടിൽ പോ എന്ന് ഗോപി സാറ് പറഞ്ഞ് അയാൾ വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. ഫോണിനിപ്പോ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് സുധീഷ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ വീടിൻ്റെ മുറ്റത്ത് എന്തോ ആലോചിച്ച് നിൽക്കുകയാണ് നിധി. ഡിവോഴ്സിന് I D proof വേണമെങ്കിൽ കല്യാണത്തിനും I D proof വേണ്ടേ, അതില്ലാതെ എങ്ങനെ വിവാഹ രജിസ്ട്രേഷൻ നടന്നു എന്നൊക്കെ ആലോചിക്കുന്നതിനിടയിൽ അവൾ ഫോൺ എടുത്ത് സാന്ദ്ര ഏട്ടത്തിയെ വിളിക്കുന്നുണ്ട്. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് സാന്ദ്ര ഫോൺ എടുക്കുമ്പോൾ, ഹലോ ഏട്ടത്തി ഞാനാ എന്ന് നിധി പറയുന്നുണ്ട്. എന്തായി ഡിവോഴ്സ് ഫയൽ ചെയ്തോ എന്ന് ഏട്ടത്തി ചോദിക്കുമ്പോൾ, ഇല്ല ഏട്ടത്തി, എവിടെ പോയാലും I D proof വേണം, ആധാർ കാർഡോ മറ്റേതെങ്കിലും I D proof I D പ്രൂഫോ ഇല്ലാതെ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റില്ല എന്നാ പറയുന്നത്. പോയിട്ട് വെറുതെ തിരിച്ചു വരേണ്ടി വന്നു. ഇപ്പോൾ ഒരു I D പ്രൂഫും ഇല്ലാത്ത ആളായി ഞാൻ. ആധാറിൻ്റെ നമ്പറെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കാർഡ് എടുക്കായിരുന്നു. ഫോൺ പോയതോടെ എല്ലാം പോയി. അവിടെ ആധാറിൻ്റെ കോപ്പി ഉണ്ടാവും, ഒന്നെടുത്ത് എൻ്റെ നമ്പറൊന്ന് ഒന്നെടുത്ത് അതിൻ്റെ നമ്പറൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ, മെസ്സേജ് അയച്ചാലും മതി എന്ന് നിധി പറയുമ്പോൾ, ശരി ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ എടുത്ത് അയച്ചു തന്നോളാം. എന്തായാലും എത്രയും വേഗം പെറ്റീഷൻ മൂവ് ചെയ്യണം, ഇനിയും വൈകിക്കൂടാ എന്ന് ഏട്ടത്തി പറയുന്നുണ്ട്. ശരി ഏട്ടത്തി ഞാൻ വിളിക്കാം എന്ന് നിധി പറയുമ്പോൾ, താഴെ അരുണേട്ടനുണ്ട്, എപ്പോഴാ കയറി വരുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് കോൾ കട്ട് ചെയ്യാണേ എന്ന് പറഞ്ഞ് സാന്ദ്ര കോൾ കട്ട് ചെയ്യുന്നുണ്ട്. നിധി ഫോൺ എടുത്ത് ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ എന്തൊക്കെ ഡോക്യുമെൻസാ വേണ്ടത് എന്നൊക്കെ ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. I D proof ഇല്ലാതെ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായ അവൾ ടെൻഷനോടെ അവിടെ നിൽക്കുമ്പോഴേക്കും സുഭാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ മോളെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ എന്ന് സുഭാഷ് വന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല സുഭാഷ് ഏട്ടാ എന്ന് നിധിയും പറയുന്നുണ്ട്. ശരി എന്നും പറഞ്ഞ് സുഭാഷ് ഒരു ചിരിയോടെ നടന്നു പോകാൻ ഒരുങ്ങുമ്പോൾ, സുഭാഷ് ഏട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് നിധി ചോദിക്കുകയാണ്.
ആ എന്താ ചോദിച്ചോ എന്ന് സുഭാഷ് പറയുമ്പോൾ ഒരു കല്യാണം നടത്താൻ എന്തൊക്കെ വേണം എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ പെണ്ണും ചെക്കനും എന്തായാലും വേണം എന്ന് സുഭാഷ് പറയുമ്പോൾ അതല്ല, എന്തൊക്കെ ഡോക്യുമെൻസാ വേണ്ടതെന്നാ ഞാൻ ചോദിച്ചേ എന്ന് നിധിയും പറയുന്നുണ്ട്. ഡോക്യുമെൻസോ വീടിൻ്റെയോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അതല്ല, ഒരു രജിസ്റ്റർ മാരേജ് നടത്താൻ എന്തൊക്കെ ഡോക്യുമെൻസാ വേണ്ടതെന്നാ ചോദിച്ചേ എന്ന് നിധി ചോദിക്കുമ്പോൾ അത് മോളെ അതെനിക്കൊരു പിടിയുമില്ലല്ലോ. അല്ല, നിങ്ങളുടേത് രജിസ്റ്റർ മാരേജ് ആയിരുന്നില്ലേ, അപ്പോൾ നിങ്ങൾക്കറിയില്ലേ മോളെ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അതാണ് സുഭാഷ് ഏട്ടാ എൻ്റെയും സംശയം, ഞാൻ അങ്ങനെ ഒരു ഡോക്യുമെൻസും അവർക്ക് കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാ രജിസ്റ്റർ മാരേജ് നടന്നത്? ഈ വയസ്സും സ്ഥലമൊക്കെ അറിയാനായിട്ട് birth certificate, school certificate, Aadhaar card ഇതൊക്കെ ചോദിക്കില്ലേ എന്ന് സുഭാഷ് പറയുമ്പോൾ യെസ്, അത് ചോദിക്കേണ്ടതാണ്, പക്ഷേ ഇതൊന്നും കൊടുത്തതായിട്ട് എനിക്കൊരു ഓർമ്മയുമില്ല, എന്നോടാരും അതൊന്നും ചോദിച്ചിട്ടുമില്ല, അപ്പോൾ പിന്നെ അതൊന്നുമില്ലാതെ എങ്ങനെയാ രജിസ്ട്രേഷൻ നടന്നത് എന്ന് നിധി പറയുമ്പോൾ മോളത് സുധീഷിനോട് ചോദിച്ചില്ലേ എന്ന് സുഭാഷും പറയുന്നുണ്ട്. ചോദിച്ചു, സുധീഷ് I D പ്രൂഫൊക്കെ കൊടുത്തത്രേ, പക്ഷേ എന്നോട് മാത്രം ആരും ചോദിച്ചില്ല എന്ന് നിധി പറയുമ്പോൾ ചിലപ്പോൾ വീട്ടുകാരൊക്കെ അറിഞ്ഞ I D പ്രൂഫൊക്കെ വാങ്ങുമ്പോൾ വീണ്ടും കുഴപ്പമാവണ്ട എന്ന് കരുതിയാവും എന്ന് സുഭാഷ് പറയുമ്പോൾ ഇതൊന്നും ഇല്ലാഞ്ഞാലല്ലേ കുഴപ്പം, ശേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നിധിയും പറയുന്നുണ്ട്. അല്ല മോൾ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ ചോദിച്ചേ എന്ന് സുഭാഷ് പറയുമ്പോൾ അല്ല ഒന്നുമില്ല, വെറുതെ എന്തോ ആലോചിച്ചപ്പോൾ ചോദിച്ചതാ എന്ന് നിധിയും പറയുന്നുണ്ട്. എന്നാ ശരി എന്നും പറഞ്ഞ് സുഭാഷ് അകത്തേക്ക് കയറി പോകുമ്പോൾ നിധിയും ടെൻഷനോടെ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് രാവിലെ നിധി കുളി കഴിഞ്ഞ് വന്ന് ഡൈനിങ് ഹാളിൽ എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ കുളിക്കാൻ പോകുമ്പോൾ ഇവിടെ കിടന്നുറങ്ങിയവരെയൊന്നും ഇപ്പോൾ കാണാനില്ല, അതാ നോക്കിയേ എന്ന് നിധി പറയുമ്പോൾ അത് പിന്നെ നിധി കുളിക്കാൻ പോയപ്പോഴേ എല്ലാവരും എഴുന്നേറ്റു, കിണറ്റിൻകരയിൽ കുളിയും പല്ലുതേപ്പൊക്കെ ആയിട്ട് എല്ലാവരും റെഡിയാവുക എന്ന് സുഭാഷും പറയുന്നുണ്ട്. ഇത് കേട്ട് സന്തോഷത്തോടെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു റുട്ടീനായാൽ രാവിലെ ഏഴു മണി കഴിഞ്ഞാൽ അവർ വിചാരിച്ചാൽ പോലും അവർക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല എന്ന് നിധി പറയുന്നുണ്ട്. അത് ശരിയാ, എന്നാ മോളിവിടെ നിൽക്ക്, ഞാൻ പോയി ചായ ഇടാം എന്നും പറഞ്ഞ് സുഭാഷ് അടുക്കളയിലേക്ക് പോവാണ്. അപ്പോഴേക്കും ഹരീഷ് കുളി കഴിഞ്ഞ് വന്ന് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിധി ഇതൊക്കെ സന്തോഷത്തോടെ നോക്കി നിൽക്കുമ്പോൾ ഹരീഷ് ഫോണിലൊരു ഭക്തിഗാനൊക്കെ വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ നിധിയെ കണ്ട് പെട്ടെന്ന് ഫോണിലെ പാട്ട് ഓഫ് ചെയ്യുന്നുണ്ട്. എന്തിനാ പാട്ട് ഓഫ് ചെയ്ത്, നല്ല പാട്ടല്ലേ എന്ന് നിധി പറയുമ്പോൾ ഹരീഷ് വേഗം പോയി വീണ്ടും പാട്ട് ഓൺ ചെയ്യാണ്. അത് കഴിഞ്ഞ് ഹരീഷ് വീണ്ടും വിളക്ക് നോക്കിയൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിധിയും അവൻ്റെ പുറകെ തന്നെ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരീഷ് പ്രാർത്ഥന കഴിഞ്ഞ് പോയപ്പോഴേക്കും സുഭാഷ് ഒരു കപ്പ് ചായയായി വന്ന് നിധിക്ക് കൊടുക്കുന്നുണ്ട്. നിധി ചായയും വാങ്ങി ഉമ്മറത്തേക്ക് പോയി തലയിലെ തോർത്തു അഴിച്ച് മുറ്റത്ത് ഉണക്കാനിട്ട് തിരിച്ച് നടന്നു വരുമ്പോഴാണ് സുധീഷ് അങ്ങോട്ട് വരുന്നത്. നിധി മുറ്റമെല്ലാം നോക്കിയിട്ട് നന്നായി അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ രാവിലെ തന്നെ അതങ്ങ് കൈയോടെ ചെയ്തു എന്ന് സുധീഷും പറയുന്നുണ്ട്. സുധീഷാണോ അടിച്ചു വാരിയത് എന്ന് നിധി ചോദിക്കുമ്പോൾ എന്താ എനിക്ക് മുറ്റമൊന്നും അടിക്കാനറിയില്ല എന്ന് കരുതിയോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. ഏയ് അതല്ല എന്ന് നിധി പറയുമ്പോൾ ഈ വീട്ടിൽ പെണ്ണുങ്ങൾ തന്നെ മുറ്റമടിക്കണമെന്ന് ഞങ്ങൾ ആരും കരുതാറില്ല. അതുമാത്രമല്ല ആക്ച്വലി ആണും പെണ്ണും തമ്മിലുള്ള തുല്യത ഏറ്റവും കൂടുതൽ അറിയാവുന്നവരാ ഇവിടെയുള്ള ആൾക്കാർ എന്ന് സുധീഷ് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മതി മതി തള്ളിയത്, താങ്ങാൻ വയ്യ, സുധീഷാണ് അടിച്ചു വാരിയതെങ്കിൽ നന്നായിട്ടുണ്ട് എന്ന് നിധി പറയുമ്പോൾ thank you thank you എന്ന് സുധീഷും പറയുന്നുണ്ട്. അതെ ആ thank you എനിക്കുള്ളതാ എന്ന് തൊട്ടപ്പുറത്തുനിന്ന് നികേഷ് വിളിച്ചു പറയുന്നത് കേട്ട് നിധി അങ്ങോട്ട് നോക്കുന്നുണ്ട്. ഈ മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയത് ഞാനാ ഏട്ടത്തി, സുധീഷേട്ടൻ നുണ പറയാ എന്ന് നികേഷ് പറയുമ്പോൾ ഏ ഇതിലും നുണയോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ആ സൈഡൊക്കെ ഞാനാ അടിച്ചത് എന്ന് സുധീഷ് പറയുമ്പോൾ ഏത് സൈഡെന്ന് നികേഷും. സുധീഷ് ഒരു പരിങ്ങലോടെ അകത്തേക്ക് കയറി പോകുമ്പോൾ ഇയാളെന്താടാ ഇങ്ങനെ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഏട്ടത്തി അതൊക്കെ വിട്, എങ്ങനെയുണ്ട് എൻ്റെ പണി എന്ന് നികേഷ് ചോദിക്കുമ്പോൾ നീറ്റായിട്ടുണ്ട്, കൺഗ്രാജുലേഷൻസ് എന്ന് നിധിയും പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു ബക്കറ്റിൽ അലക്കാനുള്ള തുണിയുമായി സുഭാഷ് അങ്ങോട്ട് വരുന്നത്. എടാ നിന്റേത് എന്തെങ്കിലും ഉണ്ടോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഇല്ല ഏട്ടാ ഞാനെല്ലാം നേരത്തെ അലക്കിയിട്ടു എന്ന് നികേഷ് പറയുന്നുണ്ട്. സുധീഷ് അപ്പോൾ ഓടി വന്ന് രണ്ട് തുണിയെടുത്ത് ആ ബക്കറ്റിലേക്ക് വയ്ക്കുന്നുണ്ട്. സുഭാഷ് ഏട്ടാ ഇതും കൂടി അലക്കിക്കോ എന്ന് സുധീഷ് പറയുമ്പോൾ ശരിയേടാ എന്ന് സുഭാഷും പറയാണ്. വേണ്ട സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടൻ ഇവിടെ നിങ്ങൾക്കൊക്കെ വേണ്ടി ലോണ്ടറി സർവീസ് ഒന്നും നടത്തുന്നില്ലല്ലോ. ഏറ്റവും ചെറിയ ആൾ വരെ സ്വയം അലക്കിയിടാൻ തുടങ്ങി, പിന്നെ നിങ്ങൾക്കെന്താ കുഴപ്പം എന്നവൾ ചോദിക്കുമ്പോഴേക്കും ഹരീഷും ജോലിക്ക് പോകാനൊരുങ്ങി അങ്ങോട്ട് വരുന്നുണ്ട്. സുഭാഷ് ഏട്ടൻ ചെറുപ്പം മുതലേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയെന്ന് വെച്ച് എപ്പോഴും അത് ചെയ്യണമെന്നുണ്ടോ എന്ന് നിധി ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് സോപ്പിന്റെ അലർജി ഉള്ളോണ്ടാ എന്ന് സുധീഷും പറയുന്നുണ്ട്. അത് ദിവസവും ചെയ്യുമ്പോൾ ശീലായിക്കോളും, ഇനി മുതൽ ഈ വീട്ടിൽ അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ തന്നെ ചെയ്തോളണം എന്ന് നിധി പറയുമ്പോൾ ഞാൻ തന്നെ എന്റെതൊക്കെ കഴുകിട്ടെ എന്ന് ഹരീഷും പറയുന്നുണ്ട്. വെരി ഗുഡ് എന്ന് നിധി അവനെ അഭിനന്ദിക്കുമ്പോൾ ഇന്നൊരു ദിവസം എന്നാൽ ഞാൻ കഴുകിയിടാം എന്ന് സുഭാഷും പറയുന്നുണ്ട്.
അതെന്തായാലും വേണ്ട.
വേണ്ട, രാവിലെ തൊട്ട് ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നത് സുഭാഷ് ഏട്ടനല്ലേ, ഇനി ഇതുകൂടി എന്തായാലും ചെയ്യണ്ട എന്ന് നിധി പറയുമ്പോഴേക്കും അവരുടെ അച്ഛൻ ഭാസ്കരൻ വായ കഴുകി ഉമ്മറത്ത് നിന്ന് പുറത്തേക്ക് തുപ്പുന്നുണ്ട്. എന്താ അച്ഛാ ഇത്, കുറച്ച് മാറി തുപ്പിക്കൂടെ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഇതെൻ്റെ വീട് എൻ്റെ പറമ്പ്, ഞാൻ എനിക്കിഷ്ടമുള്ളിടത്ത് തുപ്പും എന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞത് അച്ഛനെയും കൂടി ചേർത്താ എന്ന് നിധി പറയുമ്പോൾ മീ എന്നെയോ, you are already crossing your limits, എൻ്റെ വീട്ടിൽ എങ്ങനെ ജീവിക്കണമെന്ന് എൻ്റെ നിശ്ചയമാ എന്ന് അച്ഛൻ പറയുമ്പോൾ എന്നാ പിന്നെ അച്ഛനിവിടെ ഒറ്റയ്ക്ക് കഴിയണമായിരുന്നു, ഇവിടെ വേറെ ആരും ഉണ്ടാവാൻ പാടില്ലായിരുന്നു എന്ന് നിധിയും പറയുന്നുണ്ട്. ദേ എൻ്റെ ഭാര്യ ഉണ്ടായപ്പോൾ പോലും എനിക്കിങ്ങനെ റൂൾസ് വെച്ചിട്ടില്ലായിരുന്നു, നീ ഇതെന്തു ഭാവിച്ചാ? മുറ്റത്ത് നിന്ന് ബീഡി കത്തിക്കരുത്, തുപ്പരുത്. What you think about me? See girl, this is my house, ഇവിടെ my rules only എന്ന് ഭാസ്കരൻ പറയുമ്പോൾ ദേഷ്യത്തോടെ ഭാസ്കരനെ നോക്കി നിൽക്കുന്ന നീതിയെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ കിളിക്കൂടിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം.